നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മുടി വളർത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ മുടിയുടെ കട്ടി കൂട്ടാൻ വേണ്ടിയിട്ട്, മുടിയുടെ ടെക്സ്ചർ അല്ലെങ്കിൽ മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടി, താരനും ഒക്കെ മാറാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന നല്ല ഒരു hair care ടിപ്പിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഈ hair care ടിപ്പിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടുള്ള കാര്യമാണ് കൂടുതലായിട്ടും നമ്മൾ ഈ എപ്പിസോഡിൽ പറയാൻ പോകുന്നത്. അത് നമ്മുടെ വീട്ടിലെല്ലാമുള്ള ഉലുവയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഉലുവ നമുക്കറിയാം, പരമ്പരാഗതമായിട്ട്, അതായത് ഒരുപാട് പ്രായമുള്ള ആൾക്കാരും ഒക്കെ നമ്മളെ ഹെൽത്ത് കെയറിനകത്ത് അല്ലെങ്കിൽ ബ്യൂട്ടി കെയറിനകത്ത് പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഉലുവ എന്ന് പറയുന്നത്. അത് നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. കാരണം നമ്മൾ ദോശമാവൊക്കെ അരയ്ക്കുന്ന സമയത്ത് ഉലുവയൊക്കെ ഇട്ട് അരയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ ചിലർ ഉലുവ കഞ്ഞി വെച്ച് നമ്മൾ കഴിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാനും അതുപോലെ വൈറ്റമിൻസ് റിച്ച് ആണ്, നമ്മുടെ ഹെൽത്തിനെ നല്ല രീതിയിൽ ഇമ്മ്യൂണിറ്റിയൊക്കെ ബൂസ്റ്റപ്പ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് ഉലുവ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഹെൽത്ത് ബെനിഫിറ്റ്സിനെക്കാട്ടിലും ബ്യൂട്ടിയായിട്ട് റിലേറ്റഡ് ആയിട്ട് എസ്പെഷ്യലി നമ്മുടെ ഹെയറിന് അല്ലെങ്കിൽ hair കെയറിന് എങ്ങനെയാണ് ഉലുവ നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പം ഉലുവ സാധാരണ പാക്കായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഞാൻ തന്നെ നേരത്തെ ഒരു വീഡിയോയിൽ വേദയുടെ തലയിൽ ഉലുവ പാക്കായിട്ട് ഇടുന്നതിനെക്കുറിച്ച്, അതെൻ്റെ ഒരു പ്രഗ്നൻസി ടൈമിൽ ലോക്ക്ഡൗൺ കാലമായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമുക്ക് കാണിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ഞാൻ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമായിരുന്നു അത്. അപ്പം കാരണം നമുക്ക് എല്ലാ ദിവസവും ക്ലിനിക്കിലൊന്നും പോകണ്ടല്ലോ, അന്ന് ലോക്ക്ഡൗൺ ആയിരുന്നു. അപ്പോൾ അങ്ങനെ എനിക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഹെയർ പാക്കായിരുന്നു അന്ന് ഞാൻ കാണിച്ചത്. അപ്പം ആ പാക്കിനെക്കാട്ടിലും എനിക്ക് തോന്നുന്നു ഇപ്പം നമുക്കൊരു ബിസി ഷെഡ്യൂളാണ്. അപ്പോൾ പലർക്കും ഈ പാക്ക്, ഈ ഉലുവ കൊണ്ട് പാക്ക് ഉണ്ടാക്കുമ്പോൾ ഇപ്പോൾ പ്രധാനമായിട്ടും ഉലുവ കുതിർത്തിട്ട് അരച്ച്, അതല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ പൊടി എടുത്തിട്ട് നമ്മളിപ്പോൾ തൈരൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് നോർമലി ഉലുവ പാക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പാക്ക് ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ കൊഴുകുഴാന്നിരിക്കും, പാക്ക് ഇട്ടിട്ടുള്ളവർക്കറിയാം. അതിങ്ങനെ ഊരി വരാൻ അല്ലെങ്കിൽ അത് കഴുകി കളയുമ്പോൾ മാറ്റാൻ നമുക്ക് കുറച്ച് പ്രയാസമാണ്. പക്ഷേ അല്ലാതൊരു ഫോമിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വാഷ് ചെയ്ത് കളയാൻ പറ്റും. അപ്പോൾ അത് ഏതാണെന്നാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. അതിൻ്റെ കൂടെ ഉലുവ പാക്കും നമുക്കിന്ന് പറയാം. ആദ്യം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉലുവയുടെ ഒരു പ്രധാനപ്പെട്ടൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പം ഹോർമോൺ ഇംബാലൻസ്, അതായത് ഡൈഹൈഡ്രോ ടെസ്റ്റോസ്റ്റിറോൺ DHT എന്ന് പറഞ്ഞിട്ട് നമുക്കറിയാം, തലമുടിയെ പൊഴിച്ചു കളയുന്ന ഒരു ഘടകമുണ്ട് ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അടുത്തൊരു വേരിയൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു അളവിനെ നമുക്ക് കുറയ്ക്കാനായിട്ട് അല്ലെങ്കിൽ സ്കാൽപ്പിൽ നിന്ന് നമ്മുടെ ഹെയറിനെ പൊഴിച്ച് കളയുന്നത് കുറയ്ക്കാനായിട്ട് ഈ ഉലുവ നല്ല രീതിയിൽ തന്നെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഡാൻഡ്രഫും ഡ്രൈ സ്കാൽപ്പും, ഈ ഇങ്ങനെ നമ്മളിങ്ങനെ തൊടുമ്പോൾ തന്നെ ഇങ്ങനെ നമ്മൾ ചുരണ്ടി നോക്കുമ്പം ഇങ്ങനെ കിരികിരാന്ന് ഇളകി വരുമല്ലോ, പൊടിഞ്ഞ് പൊടിഞ്ഞ് പൊടിഞ്ഞ്, അങ്ങനത്തെ ഉള്ളൊരു കണ്ടീഷനെ നല്ല രീതിയിൽ ഇത് കുറയ്ക്കാറുണ്ട്. കാരണം ഈ സ്കാൽപ്പിൽ തന്നെ കുറേ മൈക്രോബ്സ് ഉണ്ട്. അതായത് ഇപ്പം ചില ഫംഗസ് കാണും, ചില ബാക്ടീരിയ കാണും. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ നല്ലതുമായിരിക്കാം. പക്ഷേ എങ്കിലും അതൊരു എക്സസീവായിട്ട് ഇപ്പോൾ ഓയിലൊക്കെ ഫീഡ് ചെയ്യാൻ തുടങ്ങി കഴിയുമ്പോഴത്തേക്കും ഇറിറ്റേഷനും ഇച്ചിങ്ങും ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ അതിനെയൊക്കെ നല്ല രീതിയിൽ തടയാനായിട്ട് ഉലുവ നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ എന്താണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഉലുവ എടുക്കാം.
ഒരു പിടി ഉലുവ എടുത്താൽ മതി. നമ്മുടെ ഹെയറിന് എത്രത്തോളം നീളമുണ്ടോ, എത്രത്തോളം കട്ടിയുണ്ടോ നമുക്ക് തന്നെ അറിയാമല്ലോ നമുക്ക് എത്രത്തോളം വേണ്ടി വരുമെന്ന്. ആ ഒരു ബേസിലാണ്. ഇപ്പം ഞാൻ എടുക്കുന്ന ഒരു 2 സ്പൂൺ ഉലുവയാണെന്നിരിക്കട്ടെ. 2 വലിയ ടേബിൾ സ്പൂൺ ഉലുവ എടുക്കുക. അത് നന്നായി കഴുകിയതിന് ശേഷം നമ്മൾ കുറച്ച് വെള്ളത്തിൽ, ഒരു ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മളതൊന്ന് ഇടുക. തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ചെറിയ ചൂടുവെള്ളത്തിലിടുക. ഇട്ടിട്ട് ഇത് ഓവർനൈറ്റ്, അതായത് ഇപ്പോൾ രാത്രി ഇട്ട് വയ്ക്കുകയാണെങ്കിൽ അടുത്ത ദിവസം ഒരു 11 മണി 12 മണി ഒക്കെ ആകുമ്പോഴത്തെ എടുക്കത്തക്കോണം നമ്മളതിനെ എടുക്കുക. അപ്പോൾ ആ ഒരു വെള്ളം നമ്മൾ ഊറ്റിയെടുക്കുക. ഇനി അല്ലാതെ വേറൊരു മെത്തേഡുണ്ട്. ഈ ഉലുവ നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം അതിൽ നിന്നുള്ള വെള്ളം നമ്മൾ സ്ട്രെയിൻ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു മെത്തേഡ് നമുക്ക് സ്വീകരിക്കാം. ഈ വെള്ളം എടുക്കുക, അതിൻ്റെ കൂടെ ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളോ, ഇതൊരു 2 ക്യാപ്സ്യൂളോ മറ്റോ ഈ ഒരു വെള്ളത്തിലേക്ക് നമ്മൾ മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ ഒരു 4-5 തുള്ളി വെർജിൻ കോക്കനട്ട് ഓയിൽ ആണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി ഒരു വെളിച്ചെണ്ണ ഇല്ല നമ്മുടെ കയ്യിലെങ്കിൽ നോർമലി നമ്മളിപ്പോൾ ചക്കിലാട്ടിയ എണ്ണയാണെങ്കിലോ ഒക്കെ നല്ല പ്യുവർ ആയിട്ടുള്ള വെളിച്ചെണ്ണ എടുക്കുക. അതും ഒരു 4-5 തുള്ളി എടുക്കുക. നിങ്ങളുടെ സ്കാൽപ്പ് നല്ല ഡ്രൈ ആണെങ്കിലോ, നിങ്ങളുടെ ഹെയർ നല്ലതായിട്ട് സ്പ്ലിറ്റൻസ് ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഹെയർ ഡ്രൈ ആണെങ്കിലോ ഈ ഓയിലിൻ്റെ അളവ് നമുക്ക് കൂട്ടോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. കുറച്ചും കൂടെ കൂട്ടിയാലും കുഴപ്പമൊന്നുമില്ല. അതുപോലെ നമ്മൾ എടുക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമണ്ട് ഓയിലാണ്, നമ്മുടെ ബദാം എണ്ണ. അതും ഒരു 4-5 ഡ്രോപ്പ് നമുക്കിതിലേക്ക് ഒഴിക്കാം. എന്നിട്ട് ഇതൊരു സ്പ്രെയർ ബോട്ടിലാക്കിയിട്ട് നന്നായിട്ട് ഷേക്ക് ചെയ്യുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ തലയോട്ടി ആദ്യം പല്ലകലുള്ള ഒരു ചീപ്പ് വെച്ചിട്ട് നന്നായിട്ട് ചീകി ഉടക്കെല്ലാം മാറ്റുക. എന്നിട്ട് ഓരോ വകുപ്പെടുക്കുക, നമ്മൾ പാർട്ടീഷൻ എടുക്കുമല്ലോ, ഓരോ വകുപ്പെടുത്തിട്ട് ഈ അവിടെയൊക്കെ ഒന്ന് കുലുക്കിയിട്ട് വേണം നമ്മൾ സ്പ്രേ ചെയ്യാൻ. കാരണം ആദ്യം എടുത്തത് വെള്ളവും പിന്നെ എടുത്തത് നമ്മൾ ഓയിലിൻ്റെ മിക്സാണ്. അപ്പം അതുകൊണ്ട് ഈ ഓയിൽ മുകളിൽ നിൽക്കുന്നത് കൊണ്ട് അത് നന്നായിട്ട് ഷേക്ക് ചെയ്തില്ലെങ്കിൽ ഇത് മിക്സായിട്ട് നമ്മുടെ തലയിലേക്ക് നമുക്ക് വരില്ല. കാരണം അതിൻ്റെ ഡ്രോപ്പറിൻ്റെ ട്യൂബ് താഴെ ആയിരിക്കുമല്ലോ. അപ്പം ഒബ്വിയസ്ലി ആ വെള്ളമായിരിക്കും നമ്മുടെ തലയിൽ കൂടുതലായിട്ട് വരുന്നത്. അപ്പോൾ അത് ഷേക്ക് ചെയ്യുക, ഒന്ന് സ്പ്രേ ചെയ്യുക, വീണ്ടും ഷേക്ക് ചെയ്യുക, വീണ്ടും സ്പ്രേ ചെയ്യുക. അപ്പോൾ അത് അങ്ങനെ നമ്മുടെ സ്കാൽപ്പിൽ ഓരോയിടത്തും പാർട്ടീഷൻ ചെയ്തിട്ട് നമ്മളൊന്ന് സ്പ്രേ ചെയ്തിട്ട് അതിനെ ഒന്ന് ചെറുതായിട്ട് വളരെ ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. മസാജ് എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഗറസ് ആയിട്ടുള്ള ഇതൊന്നും വേണ്ട, ജസ്റ്റ് ഒരു അബ്സോർബ് ചെയ്യുന്ന രീതിയിൽ അതൊന്ന് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 20 minutes to 30 minutes, ഒരു അരമണിക്കൂർ തലയിൽ വെച്ചിരിക്കുക. അരമണിക്കൂർ തലയിൽ വെച്ചിട്ട് നമുക്കതിനെ ഒരു നോർമൽ വാട്ടർ വെച്ചിട്ട് കഴുകിക്കളയാം. ഇപ്പം ഈ ഓയിൽ തലയിൽ ഒരുപാട് ഓയിൽ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളൊരു മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പുവോ അല്ലെങ്കിൽ താളിയോ അല്ലെങ്കിൽ ചെമ്പരത്തി താളിയെക്കുറിച്ചൊക്കെ നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതെന്തെങ്കിലും ഇട്ടിട്ട് നമ്മൾ കഴുകി കളയുക. ഇനി അതല്ല, ഈ ഉലുവയുടെ വെള്ളം മാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഷാമ്പു ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. പതുക്കെ വൈറ്റമിൻ ഇ ഓയിലും ഒരു 3-4 തുള്ളി വെളിച്ചെണ്ണ മാത്രമേ ഉള്ളെങ്കിൽ നമ്മൾ പതുക്കെ നോർമൽ വാട്ടർ വെച്ച് നന്നായിട്ട് അതിനെ റിൻസ് ചെയ്യുക, നന്നായി വാഷ് ചെയ്തങ്ങ് കളയുക. കളഞ്ഞതിന് ശേഷം നമ്മൾ നന്നായിട്ട് തോർത്തി ഡ്രൈ ആക്കുക. ഇത് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഹെയറിൻ്റെ ഗ്രോത്ത് നല്ല രീതിയിൽ കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഹെയർ നല്ല തിക്കാവും നമുക്ക് കാണാൻ പറ്റും. ഈ സ്കാൽപ്പിൽ വരുന്ന ചെറിയ ചെറിയ ചൊറിച്ചിൽ, ഈ പൊറ്റ പോലത്തെ സാധനങ്ങളൊക്കെ ഒരു പരിധി വരെ, മെഡിക്കൽ കണ്ടീഷൻ ആണെങ്കിൽ ഈ പൊടി കൈ കൊണ്ട് നിൽക്കത്തില്ല, അതും കൂടെ എടുത്ത് പറയേണ്ട കാര്യമാണ്. ഒരു മിയർ ഡ്രൈനസ് ഒക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിത് നമ്മളെ ഹെൽപ്പ് ചെയ്യും, ഈ ചൊറിച്ചിലും അങ്ങനത്തെ ഒരു അസ്വസ്ഥതയൊക്കെ. ഇതാണ് ഒരു കാര്യം ഉലുവ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനി അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാം. അത് ആക്ച്വലി നമുക്ക് നമ്മുടെ ഹെയറിൻ്റെ ടൈപ്പ് അനുസരിച്ചാണ് ഓരോ പാക്ക് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. നോർമലി ഇപ്പോൾ ഹെയർ കുറച്ച് ലെങ്ത് ഉള്ളവരാണെങ്കിൽ ഉള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഈ സ്കാൽപ്പിൽ ഉള്ള ആ ഓയിൽ ഒരിക്കലും ലെങ്ത് ഉള്ള മുടിയുടെ താഴേക്ക് വരാൻ സാധ്യത കുറവാണ്. ഒരു പകുതി വരെ വരും, പിന്നെ താഴോട്ട് വളരുമ്പോഴത്തേക്കും റഫാവും മുടി, അല്ലെങ്കിൽ സ്പ്ലിറ്റൻസ് വരും. അപ്പോൾ ഹെയർ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ സ്പ്ലിറ്റൻസ് മാറ്റുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ കൂടെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഉലുവ തന്നെ നമ്മൾ കഞ്ഞി വെള്ളത്തിലിട്ട് കുതിർക്കുക. നന്നായിട്ട് കഴുകിയിട്ട് കഞ്ഞി വെള്ളത്തിൽ കുതിർക്കുക. ഈ കുതിർത്തതിന് ശേഷം ഈ ഉലുവ നമ്മൾ അതിനകത്തുനിന്ന് എടുത്തിട്ട് കഞ്ഞിവെള്ളം കൂടെ ചേർത്തരയ്ക്കരുത്, അത് ഉലുവ മാത്രമായിട്ട് എടുത്തിട്ട് മിക്സിയിലിടുക, അല്ലെങ്കിൽ ബ്ലെൻഡർ എന്താണെന്ന് വെച്ചാൽ മിക്സിയിലിടുക. അതിൻ്റെ കൂടെ ഒരു 2 കതിർപ്പ് അലോവേര ഇടുക, ഒരെണ്ണായാലും മതി, അത് ലെങ്തിനനുസരിച്ച് ഒരു അലോവേര എടുക്കുക. അതുപോലെ കുറച്ച് തൈര് എടുക്കുക. തൈരും കൂടെ എടുത്തതിന് ശേഷം വേണമെങ്കിൽ വൈറ്റമിൻ ഇ ഓയിലും ഞാൻ നേരത്തെ പറഞ്ഞ ആമണ്ട് ഓയിലും കൂടെ മിക്സ് ചെയ്യുക. ഇത് ഡ്രൈ ഹെയർ ആൻഡ് ലെങ്തി ഹെയറിനുള്ള കാര്യമാണ് പറയുന്നത്. ഇത് ഇത്രയും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആദ്യം എടുത്ത് വെച്ച ആ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, ഉലുവ ഇട്ട് വെച്ചിരുന്ന കഞ്ഞിവെള്ളം, ആ കഞ്ഞിവെള്ളം കൂടെ ഇതിനകത്തേക്ക് ഒഴിക്കുക. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് ഇതിനെ നല്ലൊരു പേസ്റ്റ് പോലെ, നല്ലൊരു തിക്ക് പേസ്റ്റ് ആക്കുക. ഈ തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് ഈ തലയുടെ ഓരോ ഭാഗത്തും തലയോട്ടിയിൽ നമ്മൾ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് അതിൻ്റെ എക്സസ് ആയിട്ടുള്ളത് താഴേക്ക് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഈ ഉലുവയ്ക്ക് ചെറിയൊരു തണുപ്പുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഈ തണുപ്പൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ചിലർക്ക് നീരിറക്കം വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതെ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അങ്ങനെ തലയോട്ടിയിൽ നിന്ന് താഴേക്ക് നമ്മൾ നല്ല രീതിയിൽ മുടിയെ ഒന്ന് നറിഷ് ചെയ്യുക. ഇത് നമുക്കൊരു 30 to 40 മിനിറ്റ്സിനകത്ത് വരെ വയ്ക്കാം. ഇത് വെച്ചതിന് ശേഷം ഇതിപ്പം നോർമലി ചിലർ ചോദിക്കാറുണ്ട് ഇതിനകത്ത് വേറെ എന്തൊക്കെ ആഡ് ചെയ്യാം. നിങ്ങളിപ്പം നോർമലി ആഡ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും ആഡ് ചെയ്യാം. അതെല്ലാം മുട്ടയുടെ വെള്ളം ആഡ് ചെയ്യാം. നല്ലൊരു കണ്ടീഷണറാണ് മുട്ടയുടെ വെള്ളം എന്ന് പറയുന്നത്, പ്രോട്ടീനുമാണ്. അപ്പോൾ അത് നല്ലതാണ്. അപ്പോൾ എന്നിട്ട് നമ്മൾ നോർമലി കുറച്ച് അധികം നേരം നമ്മൾ കഴുകേണ്ടി വരും. കാരണം ഈ ഒരു ഉലുവയ്ക്കൊരു സ്ലൈമി നേച്ചറുണ്ട്, അല്ലെങ്കിൽ അതിങ്ങനെ സ്റ്റിക്ക് ചെയ്യാൻ നമ്മൾ ഒട്ടിപ്പിടിക്കും. അതിച്ചിരി കഴുകി കളയാൻ ഒത്തിരി പ്രയാസമായിരിക്കും. അപ്പോൾ അത് നന്നായിട്ട് വെള്ളത്തിൽ കഴുകുക, റണ്ണിങ് വാട്ടറിൽ കഴുകുക. അതല്ല എങ്കിൽ നമ്മൾ ബക്കറ്റിൽ വെള്ളമോ അല്ലെങ്കിൽ എടുത്ത് വെച്ചിട്ട് അതിനകത്ത് അലമ്പി കഴുകുക. എന്നിട്ട് അലമ്പി കഴുകുകയാണെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ പോകും. അതിനുശേഷം ഈ ചീപ്പും അങ്ങനത്തുള്ള സാധനങ്ങളിട്ട് നമ്മൾ ഒരുപാടായിട്ടിട്ട് റഫായിട്ട് മുടിയെ ഹേർട്ട് ചെയ്യാതിരിക്കുക. പതുക്കെ പതുക്കെ മുടിയുടെ ഉടക്കെടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു 2 ദിവസം മിനിമം നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ചെയ്താൽ അത്രയും നല്ലത്. അത് ചെയ്ത് നോക്കിയിട്ടൊരു ഇത് എന്ത് ചെയ്താലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ. നാച്ചുറൽ റെമഡീസ് എല്ലാം അങ്ങനെയാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1 വീക്ക് അല്ലെങ്കിൽ 1 വീക്കല്ല, കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു 1 വീക്ക് വെച്ചിട്ട് നമുക്കൊരു 2 months 3 months ഒക്കെ ചെയ്യുമ്പോൾ തന്നെ മുടിയുടെ ലെങ്ത്തും ടെക്സ്ചറും പുതിയ മുടി വരുന്നത് കുറച്ചും കൂടെ കട്ടിയിൽ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഹെയർ ഗ്രോത്തുമായിട്ട് ബന്ധപ്പെട്ട് ഈ പാക്ക് ഇടുന്നതും ഹെയർ സ്പ്രേ ചെയ്യുന്നതും മാത്രമല്ല, നമ്മൾ കഴിക്കുന്ന ഫുഡിൻ്റെ കാര്യം, നമ്മുടെ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മുടെ സ്ട്രെസ്, ആങ്സൈറ്റി, ഇതൊക്കെ റിലേറ്റഡ് ആണ്. ഉറക്കം റിലേറ്റഡ് ആണ്. നമ്മൾ കുളിക്കുന്ന വെള്ളം, അതുപോലെ കഴിക്കുന്ന ആഹാരം, വൈറ്റമിൻ D3 deficiency ഉണ്ടോ, ഹോർമോണൽ ഇംബാലൻസസ് ഉണ്ടോ, ഇതൊക്കെ റിലേറ്റഡ് ആണ്. ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഒരു തൽക്കാലത്തേക്കുള്ള നമുക്കൊരു hair care അല്ലെങ്കിൽ മുടി കുറച്ചും കൂടെ നല്ല രീതിയിലാക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള hair care ടിപ്പാണ്. അപ്പം ഇതുപോലത്തുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ ഉലുവയായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇപ്പം ഞാൻ ഹെയർ കെയറിനെ കുറിച്ചാണ് പറഞ്ഞത്. ഇത് തന്നെ ഞാൻ പഴയ ഇപ്പം സിനിമയിലൊക്കെ അഭിനയിക്കുന്ന വളരെ സജീവമായിട്ട് നിൽക്കുന്ന ചില ചില ആർട്ടിസ്റ്റുകൾ പഴയ ആൾക്കാരാണ്. അവരുടെ സ്കിന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ തോന്നും എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കണമെന്ന് തോന്നും. അപ്പോൾ അവരൊക്കെ തന്നെ അവരുടെ ബ്യൂട്ടി ടിപ്പിൽ ഈ ഉലുവ ഒരു ബ്യൂട്ടി ടിപ്പിൻ്റെ ഭാഗമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ബ്യൂട്ടി ടിപ്പിൽ നമുക്ക് എങ്ങനെയാണ് അല്ലെങ്കിൽ സ്കിൻ കെയറിൽ എങ്ങനെയാണ് ഉലുവ നമുക്ക് ഭാഗമാക്കാൻ പറ്റുന്നതെന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഇനി വരുന്ന ഏതെങ്കിലും എപ്പിസോഡിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനെക്കുറിച്ചും പറയാം. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. Thank you so much and keep watching.